ക്ലാസ്സിലിരുന്ന് ഞെരിപിരി കൊള്ളുന്നവനെ അഭിയൊരു കൗതുകത്തോടെ നോക്കി. പ്രണയം ഒരു മനുഷ്യനെ ഇത്രയും മാറ്റോ? അറിയാതെ ചിന്തിച്ചു പോയവൻ. താൻ മുൻപൊരിക്കലും കാണാത്ത ഭാവങ്ങളാണ് അവനിപ്പോൾ. രൂപത്തിലും ഭാവത്തിലുമെല്ലാം അവൻ ദർശനായതുപോലെ. അവൻ്റെ ലോകം പോലും ആ പെൺകുട്ടിയിലേക്ക് ചുരുങ്ങിപ്പോയതുപോലെ. ഒരേ സമയം അഭിക്ക് സന്തോഷവും ഭയവും തോന്നി. ശിവയുടെ ജീവിതത്തിന് ഒരു അർത്ഥം വന്നതിലാണ് അവൻ്റെ സന്തോഷമെങ്കിൽ അവൻ്റെ ബലഹീനത ശത്രുക്കൾ തിരിച്ചറിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഭയത്തിന് വഴിവെക്കുന്നത്. തുമ്പിക്ക് ഒരു പോറൽ പോലും ഏൽക്കുന്നത് പോലും സഹിക്കില്ല ശിവയ്ക്ക്. ഇനിയുള്ള അവരുടെ ജീവിതം വലിയൊരു സമസ്യ തന്നെയാണെന്ന് അവന് തോന്നി. പതിവ് പോലെ മിസ് വന്ന അറ്റൻഡൻസ് എടുത്തു. ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞതും പ്രിൻസിക്കൊപ്പം കയറി വരുന്നവനെ കാണെ തുമ്പിയുടെ മിഴികൾ വിടർന്നു. ചുണ്ടിൽ അത്രമേൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ക്ലാസ്സിലെ പിടക്കോഴികൾ മുഴുവനും വാ തുറന്നു നിൽക്കുന്നുണ്ട്. ആൺകുട്ടികൾക്കൊക്കെയും ഇവൻ ആരടാ എന്നൊരു ഭാവം. ന്യൂ അഡ്മിഷനാണ്, പ്രിൻസി ക്ലാസ്സിൽ കയറി മിസ്സിനോടായി പറഞ്ഞു. പ്രിൻസി തന്നെ കൂടെ വരണമെങ്കിൽ വന്നത് കുറച്ച് പവറുള്ള ആളായിരിക്കണം എന്ന് മിസ്സിനടക്കം എല്ലാവർക്കും മനസ്സിലായിരുന്നു. അയ്യോ എന്ത് ചുള്ളനടി! ആദ്യത്തുള്ളിലെ കോഴിക്കുഞ്ഞുണർന്നു. തുമ്പയടക്കം മൂന്നും കൂടി അവളെ നോക്കി. ഇത് അർജുൻ മാധവ്. ഇന്ന് മുതൽ നിങ്ങളുടെ കൂടെ ഇയാളുമുണ്ടാകും. അർജുന് സംസാരിക്കാൻ കഴിയില്ല, അതാണ് ഞാൻ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പ്രിൻസി പറഞ്ഞു നിർത്തിയതും തുമ്പി ഒഴിച്ച് എല്ലാവരുടെയും മിഴികളും ഒരു സങ്കടം വന്നു. അവൻ അപ്പോഴും തുമ്പിയെ നോക്കി ചിരിയോടെ നിൽപ്പാണ്. എന്നാ അർജുന് പോയിരുന്നോളൂ, മിസ്സിൻ്റെ ക്ലാസ് നടക്കട്ടെ. പ്രിൻസി അത്രയും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയതും മിസ്സും ഒരു ചിരിയോടെ അവനോട് പോയിരിക്കാൻ പറഞ്ഞു. എല്ലാവരെയും ഒന്നുകൂടി നോക്കി ബോയ്സിൻ്റെ ഭാഗത്തുള്ള സീറ്റിലേക്ക് നടന്നു പോകുന്നവനെ കാണി തുമ്പി കൂർപ്പിച്ച് നോക്കി. വന്നിട്ട് 2 ദിവസത്തിലേറെയായി എന്ന് മെസ്സേജ് അയക്കുന്നതൊഴിച്ചാൽ അവരിന്ന് സംസാരിക്കാൻ പോലും തുമ്പിക്ക് കിട്ടിയിരുന്നില്ല. അതിൻ്റെ പിണക്കമോ പരിഭവമോ എന്തൊക്കെയോ. നിനക്ക് എന്ത് പറ്റി തുമ്പിപ്പെണേ? പതിവില്ലാത്തൊരു വായ്നോട്ടം. നിന്റെ കെട്ടിയവൻ കാണണ്ട, നിന്നെ അടക്കം ഈ കോളേജിനെ തിരിച്ചു വയ്ക്കും. അച്ഛനു നേരെ മുഖം വീർപ്പിച്ച് പിടിച്ചു നോക്കുന്നവളെ കാണിയാണ് നന്ദുവിന് സംശയം. അത് കേട്ടതും ആദ്യം അവളൊരു സംശയത്തോടെ നോക്കി. ഇപ്പൊ തുമ്പി നന്ദുവിനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. എന്താ അതിൻ്റെ ആരെന്നറിയോ? അച്ചുവിനെ നോക്കി നന്ദുവിനോടാണ് തുമ്പിയുടെ ചോദ്യം. നന്ദു ഒന്നും മനസ്സിലാവാതെ നോക്കി. അടുത്ത നിമിഷം മൂന്നിൻ്റെയും മിഴികൾ ഒരുപോലെ വിടർന്നു. നിന്റെ അച്ചുവാണോ അത്? ആദ്യമാണ്. അതെ, എൻ്റെ അച്ചു തന്നെയാ, അർജുൻ മാധവ്, പ്രിയാൻ്റിയുടെയും മാധവങ്ങളുടെയും മകൻ. തുമ്പി ഒരു ചിരിയോടെ പറഞ്ഞതും മൂന്നും ഒരുപോലെ തിരിഞ്ഞച്ചുവിനെ നോക്കി. അവനും തുമ്പിയെ തന്നെ നോക്കിയിരിക്കുന്നത് കൊണ്ട് അത് കണ്ടു. മൂന്നെണ്ണവും ഒരുപോലെ കൈ ഉയർത്തി കാണിച്ചതും അവനും ഒരു ചിരിയുടെ കണ്ണ് ചിമ്മി. തുമ്പിയുടെ മുഖം ഇപ്പോൾ ബലൂൺ പോലെ ആയിട്ടുണ്ട്. ഒരു കുത്തു കൊടുത്താൽ പൊട്ടുമെന്ന അവസ്ഥ. അവന് ചിരി വന്നു. അവളിപ്പോഴും തൻ്റെ വിരൽ തുമ്പിൽ തൂങ്ങി നടക്കുന്ന തുമ്പിപ്പെണ്ണ് തന്നെയാണെന്ന് എന്ന് തോന്നി അവന്.
ബെല്ലടിച്ചു. മിസ് പോകുന്നു നോക്കിയിരുന്ന തുമ്പി അടുത്ത സെക്കൻഡിൽ അവൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. അപ്പോഴേക്കും അടുത്തിരിക്കുന്നവർക്കൊക്കെ അച്ചുവിനോട് സൗഹൃദമായി തുടങ്ങിയിരുന്നു. അജ്മൽ എന്ന അജുവും നിതിനെന്ന കുട്ടുവും രണ്ടും കുഞ്ഞു കോഴിത്തരവുമായി നടക്കുന്ന ലോലന്മാർ. ഇരുവരും അച്ചുവിനോട് എന്തോ പറഞ്ഞു തുടങ്ങുമ്പോഴാണ് തുമ്പി മുന്നിൽ വന്ന് നിൽക്കുന്നത്. അതോടെ മറ്റേ രണ്ടിൻ്റെയും വായി അടഞ്ഞു. അവളെ ചെറുതല്ലാത്ത ഭയമുണ്ട് രണ്ടാൾക്കും. തുമ്പി അച്ചുവിനെ നോക്കി പേടിപ്പിക്കുന്നതും അവനൊരു ചിരിയോടെ അവളെ നോക്കുന്നതുമെല്ലാം രണ്ടും സംശയത്തോടെ നോക്കി. ഞാൻ നിന്നോട് മിണ്ടില്ലടാ, വരുന്ന കാര്യം പോലും എന്നോട് പറഞ്ഞില്ല, പരാതി പോലെ പറയുന്നവൾ. അവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടെന്നും അജീവിനും കുട്ടുവിനും മനസ്സിലായി. രണ്ടും തുമ്പിയുടെ മുഖത്തേക്ക് കൗതുകത്തോടെ നോക്കി നിൽപ്പാണ്. ഒരു പാവക്കുട്ടി മുന്നിൽ നിൽക്കുന്ന പോലെ. നീലമിഴികളുള്ള കണ്ണുകൾ ചിമ്മുകയും തുറക്കുകയും ചെയ്യുന്ന ഒരു ബാർബി ഡോൾ. അവളുടെ കുറുമ്പ് പിടിച്ച മുഖം രണ്ടുപേരിലും പുഞ്ചിരി വിരിയിച്ചു. അവളിങ്ങനെ ഒരു വികൃതിയാണെന്ന് അവർക്കും അറിയില്ലായിരുന്നു. വലിയ വീട്ടിലെ പെൺകുട്ടി, കോളേജ് ഓണർ ചാടയാകും എന്നൊക്കെ കരുതിയിരുന്നതാണ്. ആളാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. തുമ്പിയുടെ മുഖത്തെ പരിഭവം അച്ചു ഒരു ചിരിയോടെ നോക്കി നിന്നു. വല്ലാത്തൊരു ഇഷ്ടമാണ് അവളോട്. അവൻ്റെ കുറവുകൾ അറിഞ്ഞിട്ടും സഹതാപമില്ലാതെ സ്നേഹത്തോടെ ആദ്യമായി നോക്കിയവൾ. 5 വയസ്സുണ്ടാകും അന്നവൾക്ക്. ക്ലാസ്സിലിരിക്കില്ലെന്നും പറഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞ ഒരു പാവക്കുഞ്ഞു. താൻ കൊടുത്ത ചോക്ലേറ്റ് വാങ്ങി അത് പൊട്ടിച്ച് കഴിച്ചുകൊണ്ട് തന്നോട് സങ്കടം പറഞ്ഞ് കരഞ്ഞവൾ അവളെ സമാധാനിപ്പിക്കാൻ വാക്കുകളില്ലാതിരുന്നപ്പോൾ നിറഞ്ഞൊഴുകുന്ന കവിളുകൾ തുടച്ചു കൊടുത്ത് സമാധാനിപ്പിച്ച തന്നോട് എൻ്റെ ഏട്ടന്മാരും എങ്ങനെയാ എന്നും പറഞ്ഞ് ചിരിച്ചവൾ. അന്നു മുതൽ അവൾ തനിക്കൊപ്പമുണ്ട്. പപ്പയും മഹിയങ്ങളും തമ്മിലുള്ള സൗഹൃദവും തങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് ആഴം കൂട്ടി. അടുത്തടുത്ത വില്ലകളിലുള്ള താമസം. ഒരു കിലുക്കാമ്പെട്ടി പോലെയാണവൾ. ഒരുപാട് സംസാരിക്കും. അതൊക്കെ കേട്ടിരിക്കാൻ പോലും ഒരു രസമാണ്. തൻ്റെ ശബ്ദമായവൾ. പവിത്രമായൊരു ബന്ധം. സോറി, എൻ്റെ തുമ്പിപ്പെണ്ണ് ക്ഷമിക്ക്, വിരൽ ചലിപ്പിച്ച് പറയുന്നവൻ ചുറ്റുമുള്ളവർ എല്ലാം അവരെ കൗതുകത്തോടെ നോക്കി നിൽപ്പാണ്. അൻഷേട്ടൻ്റെ കൂടെ വരുമ്പോൾ തന്നെ ഞാൻ നിന്നെ വിളിച്ചതാ, പക്ഷെ നിന്റെ ഫോൺ അവരെടുത്തു വെച്ചതല്ലായിരുന്നോ, പിന്നെ എങ്ങനെ പറയും ഞാൻ? ചെക്കൻ വീണ്ടും പറഞ്ഞതും തുമ്പിയുടെ മുഖവും ഒന്നയഞ്ഞു. എങ്കിലും കുറച്ച് ചാടയുണ്ട്. സോറി വീണ്ടും പറയുന്നവൻ. അതിൽ കൂടുതൽ പിണക്കം നടിക്കാൻ തുമ്പിക്കുമാവില്ല. അവളൊരു ചിരിയോടെ അവനെ നോക്കി. ഒപ്പം തങ്ങളെ മിഴിച്ചു നോക്കിയിരിക്കുന്ന രണ്ടിനെയും. ഹായ്, ഞാൻ വേദ. അജീവിനെ നേരെ കൈ നീട്ടിക്കൊണ്ട് പറയുമ്പോൾ അവൻ്റെ മിഴികൾ ഒന്ന് വിടർന്നു. അത്ഭുതത്തോടെ അവൾക്ക് കൈ കൊടുത്തവൻ. ഞാനും. കുട്ടുവും ചാടി വീണു കൈവച്ചു. തുമ്പി ചിരിച്ചു പോയിരുന്നു. എന്നാ ഞങ്ങളും. പുറകെ ബാക്കി മൂന്നും കൂടി വന്നു. ആഴത്തിലുള്ള ഒരു സൗഹൃദത്തിൻ്റെ തുടക്കമായിരുന്നു അത്. ബെല്ലടിച്ചത് ഇപ്പം വരാമെന്നും പറഞ്ഞുകൊണ്ട് തുമ്പി പുറത്തേക്ക് ഓടി. ആ ഓട്ടം എങ്ങോട്ടാണെന്ന് അറിയാവുന്നത് കൊണ്ട് പെണ്ണുങ്ങൾ മൂന്നും തലയ്ക്കും കൈ കൊടുത്തു. അവൾ എങ്ങോട്ടാ പോയേ? അജുവാണ്. അതേ സംശയം കുട്ടുവിനുമുണ്ട്.
അവളുടെ കെട്ടിയനെ കാണാൻ ആദ്യമാണ്. കെട്ടിയാനോ? അതാരാ? കുട്ടു കണ്ണും മിഴിച്ച് ചോദിച്ചു. പിന്നെ വിശദമായി തന്നെ വേദയുടെയും ദർശിന്റെയും പ്രണയകഥ അവർക്കായി പറഞ്ഞു കൊടുത്തു. ഒളിച്ചു വയ്ക്കാനൊന്നുമില്ല. അവൻ തൻ്റെ പാതിയാണെന്ന് പറയുന്നതിൽ തുമ്പിക്ക് ഒരു മടിയുമില്ല. അവനും അതെ. പിന്നെ കള്ളം പറയണ്ടല്ലോ. തുമ്പി ഓടിയെത്തുമ്പോഴേക്കും ഒരാൾ മുഖം വീർപ്പിച്ച് ക്ലാസ്സിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ട്. ചിരി വന്നുപോയി പെണ്ണിന്. രാവിലെ ഒരു വിധമാണ് ക്ലാസ്സിൽ പറഞ്ഞു വിട്ടത്. അതിന് ദേഷ്യമാണ് ഈ മുഖം വീർപ്പിക്കലിന് പിന്നിൽ. ചിരിയോടെ അരികിലേക്ക് വരുന്നവളെ കാണി അടുത്ത നിമിഷം അവനും തിരിഞ്ഞു നടന്നു. തുമ്പി തലയിൽ കൈവച്ച് നിന്നുപോയി. അഫിയവളെ ആക്കിച്ചിരിക്കുന്നത് കൂടി കണ്ടതും പെണ്ണ് ദേഷ്യത്തോടെ അവൻ്റെ കൈ കിട്ടുന്ന കൊടുത്ത് ശിവയുടെ പുറകെ ഓടി. ചുറ്റുമുള്ളവരെല്ലാം മിഴിച്ചു നിൽക്കുന്നുണ്ട്. ആയുഷും വേദയും തമ്മിൽ പ്രണയമാണെന്ന് ഇന്നലെ ഒരു ദിവസം കൊണ്ട് മനസ്സിലായതാണ് എല്ലാവർക്കും. അഫിയേട്ടാ, നല്ല തങ്കം പോലൊരു കൊച്ച്, അതിനെ പ്രേമിക്കാൻ വേറെ ആരെയും കിട്ടിയില്ലേ? ക്ലാസ്സിൽ കൂടെ പഠിക്കുന്ന ഒരുത്തനാണ്. ഏകദേശം അതേ ചോദ്യം തന്നെയാണ് ബാക്കിയുള്ളവർക്കും. ആയുഷിൻ്റെ സ്വഭാവം നന്നായിട്ടറിയാം. എന്തിനും ഏതിനും ദേഷ്യമാണ്. അവനോട് നല്ല ഭയവുമുണ്ട്. പിന്നെ അവരെക്കാൾ മൂത്തവനായതുകൊണ്ട് അതിൻ്റെ ഒരു അടുപ്പക്കുറവും. നീ ഈ പറഞ്ഞത് അവളോടോ അവനോടോ പോയി ചോദിക്ക്, രണ്ടും കൂടി നിനക്കൊന്ന് പെട്ടിയിലാക്കും. അഫി ഒരു ചീറ്റിയുടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ തലയിലൊന്ന് കൊട്ടി. പിന്നെ ക്യാൻറ്റിലേക്ക് നടന്നു. പിണങ്ങിപ്പോയവനരികിലേക്ക് ഓടിച്ചെന്നുകൊണ്ടവൾ അവൻ്റെ കൈമുട്ടിൽ രണ്ട് കൈയും വെച്ച് പിടിച്ച് അവനോടൊപ്പം നടന്നു. അവൻ്റെ ചുണ്ടിലും ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞുപോയി. എത്ര പിണക്കം കാണിച്ചാലും തൻ്റെ പുറകെ ഓടി വരുന്നവൾ. ഉള്ളം നിറയുന്ന പ്രണയം തോന്നിയവന് ആര് വരും ഇങ്ങനെ തനിക്ക് പുറകെ? കൊഞ്ചിച്ചും വഴക്ക് പറഞ്ഞും ശാസിച്ചും എല്ലാത്തിനും അപ്പുറമായി തീവ്രമായി പ്രണയിച്ചും. ഓർക്കവേ മെല്ലെ നടത്തം നിർത്തിക്കൊണ്ട് ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കിയവൻ ഓടി വന്നതുകൊണ്ട് വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിച്ചിരിക്കുന്നു. കുറുമ്പോടെ തൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കുന്നവൾ. കുഞ്ഞൊരു ചിരിയോടെ രണ്ട് കൈകൊണ്ടും അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് ശിവ ചുമരിലേക്ക് ചാരി നിന്നും. ഇമകൾ ചിമ്മാതെ പരസ്പരം നോട്ടം കോർത്തുകൊണ്ട് ഏറെ നേരം. പിണക്കം മാറിയോ? മെല്ലെ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് തല വെട്ടിച്ച് കാണിച്ചു ശിവ. I am sorry. ഒരു കൈയിൽ ചെവിയിൽ പിടിച്ച് കെഞ്ചി പറയുന്നവൾ. അവന് ചിരി വന്നു. ഒപ്പം പറഞ്ഞറിയിക്കാനാവാത്ത അത്ര സന്തോഷവും. എങ്കിലും പുറത്ത് പ്രകടിപ്പിക്കാതെ നിന്നും. ഞാൻ സോറി പറഞ്ഞില്ലേ, ഇനിയെന്താ? തുമ്പി വീണ്ടും പറഞ്ഞിട്ടും വലിയ മാറ്റമൊന്നുമില്ല അവിടെ. ഓക്കെ ഓക്കെ, എന്നോട് ക്ഷമിക്ക്. ഈ പിണക്കം മാറാൻ എന്താ വേണ്ടേ? വീണ്ടും ഒരു ചോദ്യം. ഈ തവണ അവൻ്റെ മിഴികളൊന്ന് വിടർന്നു. എന്ത് പറയണം എന്നൊരു കള്ളച്ചിരിയുടെ ഓർത്തു. ഒടുവിൽ ആ മുഖമൊന്ന് വിടർന്നു വരുന്നത് തുമ്പി ഒരു സംശയത്തോടെ നോക്കി. I want to kiss you. മെല്ലെ വല്ലാത്തൊരു ചിരിയുടെ പറയുന്നവൻ. തുമ്പി കണ്ണുമീശ അവനെ നോക്കി. എന്നും നേരവും കാലവും ഒന്നും നോക്കാതെ പിടിച്ചു വെച്ച് ചുമ്മാ വയ്ക്കുന്നവനാണ്. പതിവില്ലാതെ ഒരാവശ്യം പോലെ പറയുന്നത്. തന്നോ പറഞ്ഞിട്ട് തുമ്പി മുഖമൊന്ന് ഉയർത്തി വെച്ചു. മിഴികളടച്ച് ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയോടെ നിൽക്കുന്നവൾ. അവൻ ആ മുഖത്തിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. മുഖത്തിൻ്റെ ഓരോ കോണിലും ചുംബിച്ചു നുണയാനുള്ള കൊതി. അടുത്ത നിമിഷം തന്നെ അവനുള്ളിൽ ആ മോഹത്തെയും മറിച്ചുകൊണ്ട് മറ്റൊരു ആഗ്രഹം പടർന്നു കയറി.
തുമ്പി പോലും പ്രതീക്ഷിക്കാതെ അവൻ്റെ വിരലുകൾ ഇട്ടിരുന്ന ടോപ്പിനുള്ളിലൂടെ നഗ്നമായ കുഞ്ഞു വയറിലേക്ക് പതിയെ ഇഴഞ്ഞു കയറി. അവളും നീങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ഇടിച്ചു നിന്നു. ഒരു പിടച്ചിലൂടെ മുഖമുയർത്തി അവനെ നോക്കി. നേരത്തെ കണ്ട കുറുമ്പില്ല ഇപ്പോൾ ആ കണ്ണിൽ. മറ്റെന്ത് ഭാവമാണ് മിഴികളിലൂടെ പടർന്നു കയറി തൻ്റെ ഉടലിനെ ഒന്നാകെ ത്രസിപ്പിക്കുന്ന ഭാവം. ദർശ, നന്നെ നേർത്തു പോയിരുന്നു അവളെ ശബ്ദം. ആദ്യമായി അറിയുന്ന അവൻ്റെ സ്പർശം, അവൻ്റെ കയ്യിൽ തങ്ങി നിൽക്കുന്ന ചൂട്, അതുപോലെ തന്നിലും അറിയുന്നത് പോലെ. അവളെ ശ്വാസഗതി തന്നെ ഉയർന്നു പോയി. അവനും ഇന്നോളം അറിയാത്തൊരു വികാരം തന്നെ പൊതിഞ്ഞു നിൽക്കുന്നത് അറിഞ്ഞു. ഇമചിമാതെ അവളെ ഉറ്റുനോക്കിയവൻ. Look at me Veda. അത്രയും പതിയുള്ള വാക്കുകൾ. മിഴികൾ ഉയർത്തി അവനെ നോക്കാൻ പോലും ആവാതെ ആ നെഞ്ചിലേക്ക് തന്നെ മുഖം അമർത്തി വെച്ചവൾ അവൻ്റെ ഹൃദയം ആഞ്ഞൊന്ന് മിടിച്ചു. അതിൻ്റെ ഇണയെ തിരിച്ചറിഞ്ഞപ്പോൾ ശ്വാസം എടുക്കുന്നതിനനുസരിച്ച് ഉയർന്നു താഴ്ന്ന ആലില വയറിൽ ഒന്നുകൂടെ മുറുക്കെ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് വെച്ചവൻ. ഇളം റോസ് നിറമുള്ള വയറിൽ അവൻ്റെ വിരൽപ്പാടുകൾ വീണു. കൂമ്പിയടയുന്ന മിഴികൾ വലിച്ചു തുറന്ന് അവനെ മുഖമുയർത്തി നോക്കി തുമ്പി. എനിക്കിവിടെ ചുംബിക്കണം വേദ. വയറിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഹിപ് ചെയിനിലായി കൈ ചുഴറ്റിക്കൊണ്ട് പറഞ്ഞവൻ. അത്രയും മോഹത്തോടെയുള്ള അവൻ്റെ വാക്കുകൾ ഉടലൊന്നാകെ വിറച്ചു പോയതവൾ അറിഞ്ഞു. ഒരു കൈയുടെ വിരലുകൾ അപ്പോഴും വയറിൽ ചിത്രം വരയ്ക്കുകയാണ്. അവൻ്റെ നോട്ടം മുഴുവനും തുമ്പിയുടെ മുഖത്തായിരുന്നു. അവളിൽ നിറയുന്ന ഭാവങ്ങൾ, വിറയ്ക്കുന്ന ചുണ്ടും പിടയ്ക്കുന്ന മിഴികളും ചുവന്നു തൊടുത്ത ഒരു പനിനീർ പൂവ് പോലെ അവളെ മോഹിക്കുന്ന മനസ്സിനെ തൻ്റെ വരുതിയിൽ നിർത്താനായി മിഴികൾ ഇറക്കി അടച്ചു തുറന്നവൻ. ദർശ, വിട്, കോളേജാണ്, ആരെങ്കിലും കാണും. ചുറ്റും മിഴികൾ പായിച്ചുകൊണ്ട് തുമ്പി ദയനീയമായി പറഞ്ഞു. അവനതൊന്നും ബാധകമല്ലെന്നറിയാം. ആരെയും ഒന്നിനെയും അവൻ കൺസിഡർ ചെയ്യില്ല. അതിനെ എവിടെയായാലും എന്തിനെയായാലും അവൻ ആഗ്രഹിച്ചത് നേടിയിരിക്കും. അവനിലെ ശിവയെ അവളും തിരിച്ചറിഞ്ഞു തുടങ്ങുകയായിരുന്നു. ദർശ പ്ലീസ്, ആരെങ്കിലും. ഞാൻ കാണേണ്ടത് ഞാൻ മാത്രമേ കാണൂ വേദ. അതിനി എന്തായാലും its a promise from me. വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു ആ വാക്കുകൾക്ക്. അവളോടുള്ള സ്വാർത്ഥത ഉണ്ടായിരുന്നു, ഒപ്പം പ്രണയമെന്ന ഭ്രാന്തും. തുമ്പിയും ഇമ ചിമ്മാതെ അവനെ നോക്കി നിന്നു. ഇത്രയും അവനാൽ പ്രണയിക്കപ്പെടാനുള്ള യോഗ്യത എന്താണ് തനിക്ക്? കണ്ണ് നിറയുന്നുണ്ടായിരുന്നു അവൾക്ക്. അവനെ മുറുകെ പുണർന്ന് കരയാനുള്ള സങ്കടം. എൻ്റെ ആവശ്യം ഞാൻ പറഞ്ഞു, സാധിച്ചു തരില്ലേ നീ? അത്രയും പതിയുള്ള വാക്കുകൾ. മറ്റെല്ലാം ചിന്തകൾക്ക് മുകളിലായി അവൻ്റെ വാക്കുകൾ അവളിൽ സ്ഥാനം പിടിച്ചു. കണ്ണുകൾ മിഴിച്ച് വീണ്ടും അവനെ നോക്കി നിന്നവൾ. അവിടെ പ്രതീക്ഷയാണ്. കണ്ണുകളിൽ നക്ഷത്രം മിന്നുന്നത് പോലെയുള്ള തിളക്കമാണ്. തുമ്പി മറ്റെല്ലാം മറന്ന് ആ തിളക്കത്തിൽ കുടുങ്ങി നിന്നു.
ഒരു തവണ മതിടി പ്ലീസ്, എൻ്റെ ചക്കര പെണ്ണല്ലേ. വീണ്ടും കൊഞ്ചുവാണ് ചെക്കൻ. തുമ്പി തന്നെ മിഴികൾ ഇറുക്കി അടച്ചു പിടിച്ചു. അവളുടെ ചെറു ചലനങ്ങൾ പോലും തൻ്റെ ഹൃദയത്തിൽ തീർക്കുന്ന മാറ്റങ്ങൾ അവന് പറഞ്ഞറിയിക്കാൻ പോലും ആവുന്നുണ്ടായിരുന്നില്ല. ഇവിടെ ഇങ്ങനെ തൊടാൻ എന്ത് രസമാണെന്നറിയോ വേദ, പഞ്ഞിയിൽ തൊട്ട പോലെ. നിനക്കൊരു നാണമില്ല ചെക്കാ. തന്നെ ഒഴിയുന്ന അവൻ്റെ കണ്ണുകളെ കൈ ഉയർത്തി പൊതിഞ്ഞു മറച്ചു വെച്ച് തുമ്പി. അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. നിന്നോട് പറയാൻ ഞാൻ എന്തിനു മടിക്കണം? തുമ്പി ഒരു ഞെട്ടലോടെ അവനെ നോക്കി. മുന്നിൽ നിൽക്കുന്നവരിൽ മറിഞ്ഞിരിക്കുന്ന മറ്റൊരു ഭാവം, വന്യമായ ഭാവം. അവളൊരു പകപ്പോടെ അവനെ നോക്കി. You are mine Veda, my wife. നിൻ്റെ എല്ലാം എനിക്ക് അവകാശപ്പെട്ടതാണ്. I can. വീണ്ടും ചോദിക്കുന്നവൻ. ഈ തവണ ആ മിഴികളിൽ നിറയുന്ന തീക്ഷ്ണതയ്ക്ക് മുന്നിൽ തോൽവി സമ്മതിച്ചവൾ ഒന്നെതിർക്കാൻ പോലും ആവാതെ അവനിൽ അടിമപ്പെട്ടു നിന്നു. അതേ ഭാവത്തോടെ അവളെ വലിച്ചവൻ ചാരുന്ന ഡോർ തുറന്ന് അകത്തേക്ക് കയറി. തുമ്പി ഒരു പരിഭ്രമത്തോടെ അവനെ നോക്കി. എന്തോ ചോദിക്കുമ്പോഴേക്കും അവളുടെ ചുണ്ടുകളെ തൻ്റേതുമായി പൊതിഞ്ഞു കഴിഞ്ഞിരുന്നു ശിവ. ഒന്നേങ്ങിക്കൊണ്ട് അവൾ അവനോട് ചേർന്നു. തൻ്റെ ഇടുപ്പിലേക്കായി അവളെ എടുത്തുയർത്തിക്കൊണ്ട് അവൻ മതി വരാതെ അവളെ നുകർന്നു. അവനേകുന്ന പ്രണയച്ചൂടിൽ തിരികെ അവളും മറ്റെല്ലാം മറന്നുകൊണ്ട് അവനെയും ചുംബിച്ചു തുടങ്ങി. നേർത്തൊരു വെളിച്ചം മാത്രം ഉള്ളൊരു മുറിയിൽ ഇരുവരുടെയും ശ്വാസനിശ്വാസങ്ങൾ ഉയർന്നു കേട്ടു. ഒടുവിൽ എപ്പോഴോ തോൽവി സമ്മതിച്ചുകൊണ്ട് അവൾ തളരുമ്പോൾ ഒന്നുകൂടി അവളെ നുകർന്നുകൊണ്ട് അവൻ മാറോട് ചേർത്ത് പിടിച്ചു. കിതച്ചുകൊണ്ട് അവളെ തഴുകുമ്പോൾ അവനെയും തലോടുന്നുണ്ടായിരുന്നവൾ. ശിവയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മതിട്ടോ, എൻ്റെ ആഗ്രഹം ഞാൻ ഫ്ലാറ്റിലെത്തിയിട്ട് തീർത്തോളാം. അപ്പോൾ എൻ്റെ തുമ്പി തടയരുത്, അത്രയും കൊതിച്ചു പോയിട്ടാ. കിതിപ്പിനൊപ്പം അവനിൽ നിന്നും കേൾക്കുന്ന വാക്കുകൾ. അവളെ ചിരിയുടെ മിഴികൾ അടച്ചവനെ നെഞ്ചിൽ ചുണ്ടു ചേർത്തു.